തൻ്റെ മരണശേഷവും ഈ ലോകത്തിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് അടുത്തിടെ മരണപ്പെട്ട കോട്ടയത്തെ ജെ അരുൺ. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കോട്ടയം തിരുവഞ്ചൂർ മണർകാട് പൂത്തെട്ടിൽ രോഹിണി വീട്ടിൽ ജെ അരുണിൻ്റെ അവയവങ്ങൾ ഇനി ആറു പേർക്ക് പുതിയ ജീവനേകും. തലച്ചോറിലുണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച അരുണിൻ്റെ രണ്ട് വൃക്കകൾ, കരൾ, ഹൃദയ വാൽവ്, രണ്ട് നേത്രപടലങ്ങൾ എന്നിവയാണ് കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ള രോഗികൾക്ക് ദാനം നൽകിയത്. തിരുവനന്തപുരം വഴുതക്കാടുള്ള യെസ് ബാങ്കിലെ ബ്രാഞ്ച് മാനേജരായിരുന്നു അരുൺ. ജൂൺ ഇരുപത്താറിനാണ് തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ അവയവദാനത്തിന് സന്നദ്ധരാവുകയായിരുന്നു. മഹത്തായ ഈ അവയവദാനത്തിന് തയ്യാറായ അരുണിൻ്റെ കുടുംബത്തിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നന്ദി അറിയിക്കുകയും ചെയ്തു. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി പറഞ്ഞു. രക്തദാനം പോലെ തന്നെ മഹത്തരമായ ഒന്നാണ് അവയവദാനവും. ഇപ്പോൾ അവയവദാനത്തിന് തയ്യാറായി മുന്നോട്ട് വരുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നത് വളരെ നല്ല സൂചനയാണ്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള അജ്ഞതകളാണ് പലരെയും പിന്നോട്ട് വലിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ മറ്റ് എട്ട് പേരുടെ ജീവൻ നിലനിർത്താൻ സഹായകമായ പ്രധാന അവയവങ്ങളുണ്ട്. വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന മുപ്പതിലേറെ മറ്റ് ഭാഗങ്ങളുമുണ്ട്. മസ്തിഷ്ക മരണം ഉറപ്പായ രോഗിയുടെ ബന്ധുക്കൾ അവയവദാനത്തിന് തയ്യാറാണെങ്കിൽ ആ വിവരം ആദ്യം അറിയിക്കേണ്ടത് ഡോക്ടറെയാണ്. ഡോക്ടർ ആ വിവരം കേരള നെറ്റ്വർക്ക് ഫോർ ഓർഗൻ ഷെയറിങ്ങിന് കൈമാറും. രജിസ്റ്റർ ചെയ്ത രോഗികളിൽ നിന്ന് മുൻഗണനാക്രമത്തിലാണ് ഈ അവയവം സ്വീകരിക്കാനുള്ള രോഗികളെ തിരഞ്ഞെടുക്കുന്നത്. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അവയവം ദാനം ചെയ്യുന്ന ആളും സ്വീകരിക്കുന്ന ആളും തമ്മിലുള്ള രക്തഗ്രൂപ്പ് ചേർച്ച പരിശോധിക്കും. കൂടാതെ ലിംഫോസൈറ്റ് ക്രോസ് മാച്ച് ടെസ്റ്റുമുണ്ട്. ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വ്യത്യാസമുണ്ടായാൽ ഈ അവയവമാറ്റം സാധ്യമല്ല. കേരളത്തിൽ സർക്കാർ സംരംഭമായ മൃതസഞ്ജീവനി പദ്ധതി പ്രകാരമാണ് മരണാനന്തര അവയവദാനം നടക്കുന്നത്. ഹൃദയം മാറ്റിവെക്കലാണ് നടക്കുന്നതെങ്കിൽ അവയവം വേർപെടുത്തി കഴിഞ്ഞാൽ നാല് മുതൽ ആറ് മണിക്കൂറിനകം സ്വീകരിക്കുന്ന രോഗിയിൽ അത് വെച്ച് പിടിപ്പിച്ചിരിക്കണം. കരളും ശ്വാസകോശവും ഇത്തരത്തിൽ തന്നെ ചെയ്യണം. വൃക്കകൾ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ചെയ്യാവുന്നതാണ്. സഹജീവികളോട് സ്നേഹമുള്ള ആർക്കും അവയവദാനത്തിൽ പങ്കാളികളാകാം. എന്നാൽ ദാതാവ് ശാരീരികവും മാനസികവുമായി മികച്ച ആരോഗ്യമുള്ള വ്യക്തിയായിരിക്കണം. പ്രായം പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള നിയമപ്രകാരമുള്ള സമ്മതം ആവശ്യമാണ്. പ്രധാനമായും രണ്ട് രീതിയിലാണ് ഈ അവയവദാനം നിർവഹിക്കാൻ സാധിക്കുന്നത്. ആദ്യത്തേത് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവയവദാനത്തിനുള്ള സമ്മതം നൽകുക എന്നതാണ്. വൃക്ക, കരൾ പോലുള്ള അവയവങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നൽകാൻ സാധിക്കും. മാത്രമല്ല, മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ താല്പര്യമുണ്ട് എന്നത് രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. രണ്ടാമത്തേത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധുക്കളുടെ ആവശ്യപ്രകാരം അവയവദാനം നിർവഹിക്കാം എന്നതാണ്.
കഴിഞ്ഞ മാസമാണ് മരണശേഷം തൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാണെന്ന് നടൻ ജയറാം പറഞ്ഞത്. ആലുവ രാജഗിരി ആശുപത്രിയിൽ ഫാറ്റി ലിവർ ക്ലിനിക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മതപത്രത്തിൽ ഒപ്പിട്ട് തരാൻ തയ്യാറാണെന്നും ജയറാം പറഞ്ഞു. എൻ്റെ ഏതെങ്കിലും അവയവം കൊണ്ട് മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഇവിടെ വെച്ച് സമ്മതപത്രത്തിൽ ഞാൻ ഒപ്പിട്ട് തരാം എന്നായിരുന്നു ആ വേദിയിൽ വെച്ച് ജയറാം പറഞ്ഞത്. മരണത്തിന് ശേഷം ഒന്നുമല്ലാതെ നശിച്ചു പോകുന്ന നമ്മുടെ ശരീരം കൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് പ്രയോജനം ഉണ്ടാകുമെങ്കിൽ, അല്ലെങ്കിൽ ആരെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതൊരു പുണ്യകർമ്മമായി കരുതുക. മരണത്തിന് ശേഷം പ്രിയപ്പെട്ടവർ പോലും പതിയെ നമ്മളെ മറന്നു തുടങ്ങുമ്പോൾ ചിലരെങ്കിലും നിങ്ങൾ ദാനം ചെയ്ത അവയവം കൊണ്ട് ജീവിക്കുന്നവരുണ്ടാകും. അവരുടെ ഓർമ്മകളിൽ എക്കാലത്തും നിങ്ങളുണ്ടാകും.